Hello dear friends, London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ UKയിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് സമയം ചെലവഴിക്കാനില്ല, നേരിട്ട് വീഡിയോ എടുക്കാം. UKയിലെ അഭയാർത്ഥി നിയമം സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പാണ്, ഒരു അപ്ഡേറ്റാണ് ഹോം ഓഫീസിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് UKയിൽ ലേറ്റസ്റ്റായിട്ട് ഒരുപാട് പേരാണ് ഇല്ലീഗലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 648ഓളം പേരാണ് ഒരു ദിവസം മാത്രമായിട്ട്, കഴിഞ്ഞ മാസം 648 പേര് ഒരു ദിവസം മാത്രമായിട്ട് ഇല്ലീഗലായിട്ട് ബോട്ടിൽ വന്നെത്തിയിട്ടുണ്ട്. 30,000-ത്തിനൊക്കെ മേലെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇങ്ങനെ ഇല്ലീഗലായിട്ട് ബോട്ടിലൊക്കെ ഫ്രാൻസിൻ്റെ തീരത്തു കൂടെയൊക്കെ വരുന്ന ആൾക്കാർ. അപ്പോൾ ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ഗവൺമെൻറ് പല നിയമങ്ങളും, റുവാണ്ട പ്ലാൻ പോലെ, അതല്ലെങ്കിൽ തന്നെ എന്താ പറയുക ഫ്രാൻസുമായിട്ടുള്ള ഉടമ്പടി പോലെയൊക്കെ പല നിയമങ്ങളും ചെയ്തിട്ടെങ്കിലും ഒന്നിനും ഒരു ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം UKയിലുള്ള പല ആൾക്കാരും നിരാശയിലാണ് താനും. ഗവൺമെൻറ്റും വളരെ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിലാണ് UK government പുതിയൊരു അപ്ഡേറ്റുമായി വന്നിരിക്കുന്നത്. ഇല്ലീഗലായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരിൽ നിന്നും അവർക്ക് പലരും അസൈലം വിസ കാര്യങ്ങളൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അസൈലം വിസ അപ്ലൈ ചെയ്യുമ്പോൾ ഇവർക്ക് അസൈലം വിസ നൽകുന്നതിനോടനുബന്ധിച്ച് ഇവർക്ക് ഇതിനുള്ള ചിലവുണ്ട്. ഈ ചിലവ് ഗവൺമെൻറ് ഇവരിൽ നിന്ന് ഈടാക്കുന്ന ഒരു സിസ്റ്റമാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഇവരിങ്ങനെ അസൈലം വിസ അപേക്ഷിക്കുമ്പോൾ അതിനൊരു നടപടിക്രമങ്ങളുണ്ടല്ലേ. ഈ നടപടിക്രമങ്ങൾക്ക് വേണ്ടി കുറച്ച് കാശ് ചിലവാക്കേണ്ടതുണ്ട്. അതൊക്കെ ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ ഗവൺമെൻറ്റിലാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അപേക്ഷ നടപടികൾക്കും അവരുടെ ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എല്ലാമുള്ള ഒരു ഫണ്ട് ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ തിരിച്ച് പിടിക്കുന്ന ഒരു നടപടിയിലോട്ടാണ് ഗവൺമെൻറ് ഇപ്പോൾ പുതിയൊരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി പോകുന്നത്. UKയുടെ അഭയാർത്ഥി സംവിധാനം നിലവിൽ കനത്ത പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത് അസൈലം വിസ എന്ന് പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് ചെലവ് തിരികെ ഈടാക്കുക എന്ന ഒരു ഐഡിയ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഈ ഒരു അപേക്ഷ, അസൈലം വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ തീർപ്പാക്കുന്നവരെ അഭയാർത്ഥികൾക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്ന ഹോട്ടലുകൾ, അവർക്കുള്ള ഭക്ഷണ സംവിധാനം, മറ്റു പ്രത്യേക താമസ കേന്ദ്രങ്ങൾ എന്നിവയുടെ ചെലവുകളൊക്കെ ഗവൺമെന്റ് തിരിച്ച് ഈടാക്കും എന്നുള്ള പ്ലാനാണ്. അതേപോലെ തന്നെ അപേക്ഷ പരിഗണിക്കുന്ന കാലയളവിൽ ഈ പറഞ്ഞ അഭയാർത്ഥികൾക്ക് നൽകുന്ന ദൈനംദിന ധനസഹായങ്ങളുണ്ട്. അവരുടെ ഭക്ഷണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഗവൺമെൻറ് അവർക്ക് അനുവദിക്കുന്ന ഫണ്ടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ തിരിച്ച് ഈടാക്കുന്ന രീതിയിലുള്ള പ്ലാനുകളാണ് ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ, അഭയാർത്ഥി പദവി ലഭിച്ച്, അതായത് റെഫ്യൂജി പദവി ലഭിക്കുക, ഇവർ അപ്ലൈ ചെയ്യുന്നത് റെഫ്യൂജി പദവി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റെഫ്യൂജി പദവി ലഭിച്ച് UKയിൽ സ്ഥിരതാമസമാക്കുന്നവരിൽ നിന്നാണ് തങ്ങൾക്ക് ചിലവായിട്ടുള്ള എമൗണ്ട് തിരിച്ച് റീഫണ്ടിന് വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എല്ലാവരിൽ നിന്നും ഈടാക്കാൻ സാധിക്കില്ല. കുറേ ഈ അപേക്ഷ തള്ളിക്കളഞ്ഞ ഒരുപാട് പേരുണ്ടാവും അല്ലേ, ഈ അവരിൽ നിന്നും, അതേപോലെ നാട് കടത്തപ്പെട്ടവരൊക്കെ ഉണ്ടാവും, അവരിൽ നിന്നും ഈ ഫണ്ട് ഈടാക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അവർക്ക് ചിലവാക്കിയ പൈസ പോയി എന്നുള്ളത് തന്നെയാണ്. പകരം റെഫ്യൂജി പദവി കൊടുത്ത ആൾക്കാരെ അവരിൽ നിന്നും ആണ് ഈ അതെങ്ങനെ ഈടാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അതായത് അഭയാർത്ഥി പദവി ലഭിച്ച ഉടനെ അവരിൽ നിന്ന് ഈടാക്കാൻ സാധിക്കില്ല. കാരണം അവർക്ക് ഫണ്ട് വേണ്ട, അവരുടെ കയ്യിൽ ക്യാഷ് വേണ്ടേ. അഭയാർത്ഥി പദവി ലഭിച്ച ശേഷം അവർ UKയിൽ സ്ഥിര താമസം തുടങ്ങിയിട്ട് അവർ ജോലി ചെയ്ത് ശമ്പളം കിട്ടി തുടങ്ങുമ്പോൾ ഘട്ടം ഘട്ടമായിട്ട് അവരുടെ സാലറിയിൽ നിന്നും ഈ ഒരു ഫണ്ട് ഈടാക്കാനാണ് ഗവൺമെൻറ് തീരുമാനം. ഇതിനായിട്ടൊരു പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റും പ്രത്യേക സംവിധാനവും രൂപീകരിക്കണം എന്നുള്ളതാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. സർക്കാരിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഓൾറെഡി ഉള്ള സ്ഥിതിക്ക്, ഇപ്പോൾ ലേബർ സർക്കാരിൻ്റെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക്, അപ്പോൾ ഇതിന് ഗവൺമെൻറ്റിന് വ്യക്തമായിട്ടുള്ള സാമ്പത്തിക രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അഭയാർത്ഥി സംവിധാനത്തിൻ്റെ വാർഷിക ചെലവ് ഗണ്യമായി കുറയ്ക്കുക എന്നുള്ളത് ഇതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ അനധികൃത കുടിയേറ്റം വഴി UK എത്തുന്നവരുടെ ഒരു ലക്ഷ്യം എന്താണ്? ഈ കുടിയേറ്റം UKയിൽ സെറ്റിൽ ആവാം. അപ്പോൾ അവർക്ക് ഒരു ആകർഷണമാണ് അല്ലേ? UKയിൽ എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, ബോട്ടിലാണെങ്കിലും കള്ളത്തരത്തിലാണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹെൽപ്പ് ചെയ്യും, ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ എന്നുള്ള സംഭവം ഉള്ളതുകൊണ്ട് ഹെൽപ്പ് ചെയ്യും, ജോലി ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ തന്നെ തങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച കാശുകൾ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നൊരു ചിന്ത ഈ ഒരു ആകർഷണീയതയെ കുറയ്ക്കും എന്നും ഗവൺമെൻറ് കണക്കാക്കും. ഈ ഒരു അഭയാർത്ഥികളായിട്ട് വന്ന ആൾക്കാർ യുദ്ധം മൂലവും മറ്റു പല വർഗീയ പ്രശ്നങ്ങൾ മൂലവും സംഘടന മൂലമൊക്കെ പല ഇറാഖ്, സിറിയ തുടങ്ങിയ പല രാജ്യങ്ങളിൽ നിന്നും അവിടെ നിൽക്കക്കള്ളിയില്ലാതെ പലായനം ചെയ്യപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ പല മനുഷ്യാവകാശ സംഘടനകളും ഇവർക്ക് വേണ്ടി വാദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിക്കാറ് ഇതൊക്കെ UKയുടെയൊക്കെ മാത്രമാണോ ഉത്തരവാദിത്തം പോലെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന അഭയാർത്ഥികൾ സ്വീകരിക്കേണ്ടത് ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ മാത്രം ഉത്തരവാദിത്തം പോലെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. പല ആൾക്കാരും ഇങ്ങോട്ടാണ് വണ്ടി കയറി വരുന്നത്. അപ്പോൾ UKയിലുള്ള ചില മനുഷ്യാവകാശ സംഘടനകൾ തന്നെ ഈ പറഞ്ഞ അഭയാർത്ഥികൾ സ്വീകരിക്കാതിരിക്കുകയാണെങ്കിൽ UK ഗവൺമെൻറ്റിനെ നിശിതം വിമർശിച്ചുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഇവരിൽ നിന്ന് കൂടി ഫണ്ട് ഈടാക്കും എന്ന് പറയുമ്പോൾ അതിനെതിരെ വിമർശിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഈ ഒരു അഭയാർത്ഥികൾ കാരണം UKക്ക് ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടവും UKക്ക് ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദവും ഗവൺമെൻറ്റിനുണ്ടാകുന്ന മാനസിക സമ്മർദ്ദവും ഒക്കെ കാണാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ആളുകൾ ഉണ്ടാവില്ലെന്ന് മാത്രം. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഒരു അഭയാർത്ഥി പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമായിട്ട് രണ്ട് പ്രധാനമന്ത്രിമാരുടെ ഭരണമാണ് UKക്ക് നഷ്ടമായത്, രണ്ട് ഗവൺമെൻറ് താഴെ വീണു. അപ്പോൾ ശക്തമായ രീതിയിൽ വിമർശനം ഗവൺമെൻറ് വരിക, നടപടിക്രമങ്ങളുടെ ചെലവ് കുറയ്ക്കാൻ വേണ്ടി ഗവൺമെൻറ് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് പകരം ഈ പാവപ്പെട്ട അഭയാർത്ഥികളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന് ഈ മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നുണ്ട്. പുതുതായിട്ട് UKയിൽ വരുന്ന ആൾക്കാരെ ജോലി കണ്ടെത്തിയ ഉടനെ അവരെ കടക്കണിയിലോട്ട് തള്ളിവിടുന്നത് UKയിലെ സ്ഥിതിഗതികളുമായിട്ട് അവർക്ക് ലയിച്ചു ചേരുന്നതിനുള്ള സമയം കൊടുക്കാത്തതിന് തുല്യമാണെന്നും ഇത് മനുഷ്യത്വരഹിതമാണെന്നും ഇവർ വാദിക്കുന്നു. എന്നാൽ തന്നെ ഇതൊരു നിർദ്ദേശത്തിൻ്റെ ഘട്ടത്തിലാണ്, ഇതൊരു സ്റ്റാർട്ടിംഗ് ഘട്ടത്തിലാണ്, നിർദ്ദേശം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾ വന്നിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ ഉടനെ വരുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങളെ ഞാൻ വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ചും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം UKയിൽ വരുന്ന ആൾക്കാരെ, വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ UKയിലെ എല്ലാ രാഷ്ട്രീയ സാമൂഹിക എല്ലാ സ്ഥിതികളും അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you for watching.